നല്ല കിടിലൻ ചിക്കൻകറി എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ഏരിയയൊക്കെയുള്ള അടിപൊളി ചിക്കൻകറി. ഞാൻ ഇന്ന് എൻ്റെ ഫേവറേറ്റ് ആളുടെ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ, എബിൻ ചേട്ടൻ restaurant food and travel. Hello, welcome to FoodAddix by Neethu. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഫുഡ് ആൻഡ് ട്രാവൽ എബിൻ ചേട്ടൻ റെസ്റ്റോറൻ്റ് ആണ്, സോഫ്റ്റ് ലോഞ്ച് ആണ്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് എവിടെ നിന്ന് ഫുഡ് കഴിക്കുന്ന ഓർത്ത് ഇങ്ങനെ നടന്നപ്പോൾ കിട്ടിയൊരു അടിപൊളി സ്ഥലമാണിത്.
ഇത് ആരുടെ റെസ്റ്റോറൻറ്റാ പറഞ്ഞു?
Ebin's restaurant. Soft launch ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഒരു പ്രത്യേക ആംബിയൻസ് ആയിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ വളരെ കുറച്ച് ഐറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. ഫിഷ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് പുട്ടും ചിക്കൻ കറിയാണ്. അത് വന്നൊരു പ്രസൻറ്റേഷൻ തന്നെ അടിപൊളിയാണ്. വാഴയിലയിലാണ് മൺചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വാഴയില വെച്ചിട്ടാണ് ചിക്കൻ കറി സെർവ് ചെയ്തത്. പിന്നെ പുട്ടാണെങ്കിലും നല്ല ചൂട് പുട്ട് നമുക്കിങ്ങനെ ആ ഒരു വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞാണ് തന്നത്. ചിങ്ങം തുടങ്ങിയപ്പോൾ തൊട്ട് സദ്യ കഴിച്ച് പാത്തക്കുട്ടന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ചിക്കൻ കറിയും കണ്ടപ്പോൾ മുഖം ശരിക്കൊന്ന് വിടർന്നു കേട്ടോ. അവൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്ന വഴി തന്നെ കുറച്ച് പുട്ടും ചിക്കൻ കറിയൊക്കെ എടുത്ത് നല്ല ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അവൾ കഴിക്കുന്നുണ്ടപ്പോൾ എനിക്കും ആഗ്രഹമായി. അങ്ങനെ ഞാനും എടുത്ത് കഴിച്ചു, രതീഷുമൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു. വേറെ ഞങ്ങളൊന്നും ഓർഡർ ചെയ്തില്ലായിരുന്നു, പുട്ടും ചിക്കൻ കറിയും മാത്രമേ ഓർഡർ ചെയ്തുള്ളായിരുന്നു. വേറെയും കുറേ പ്ലാൻസ് ഉള്ളതുകൊണ്ട് ഇത് മാത്രം കഴിച്ചിട്ട് പോന്നു. വേറെ ഇനി വീണ്ടും അവിടെ ഫുള്ളി ഓപ്പൺ ആകുമ്പോൾ പോയിട്ട് തകർക്കാമെന്ന് വിചാരിച്ചു. അത്ര അടിപൊളി ചിക്കൻ കറി, നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി ചിക്കൻ കറിയായിരുന്നു. മൊത്തത്തിൽ ആംബിയൻസും അടിപൊളിയായിരുന്നു.
സോഫ്റ്റ് ലോഞ്ചിൽ വന്നിട്ട് ഇമ്മാതിരി ടേസ്റ്റ് കഴിക്കാൻ കിട്ടുമല്ലോ. ഫുൾ ഓപ്പൺ ആകുമ്പോൾ എന്തായാലും തിരക്കവിടെ.
ഇത് കൂടാതെ ഞാൻ അവിടെ നിന്നൊരു കോഫിയും ഒരു ലെമൺ ടീ ഒക്കെ ഓർഡർ ചെയ്തു. എല്ലാത്തിനും പ്രത്യേക രുചിയുള്ള പോലെ തോന്നി. ചിലപ്പോൾ എനിക്ക് ഫുഡ് ആൻഡ് ട്രാവലിൻ്റെ പേജ് ഇത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല, എന്തായാലും ഭയങ്കര ടേസ്റ്റുള്ള ലെമൺ ടീയും ഭയങ്കര ടേസ്റ്റുള്ള കോഫിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ അവിടുത്തെ ആംബിയൻസ് പറയാതെ വയ്യ. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് നമ്മൾ കടവന്ത്രയിൽ നിന്ന് വൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ കടവന്ത്ര സിഗ്നൽ കഴിയുമ്പോൾ തന്നെ തൊട്ട് ലെഫ്റ്റ് സൈഡിലൊരു ടെമ്പിൾ റോഡുണ്ട്. ആ റോഡിൽ കൂടെ കയറുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും. തൊട്ടടുത്താണ്. നല്ല കാർ പാർക്കിംഗ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്, കിടിലൻ ഫുഡുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. റേറ്റ് ആണെങ്കിലും ഭയങ്കര റീസണബിൾ റേറ്റേ ഉള്ളൂ. ഫുള്ളായിട്ട് ഓപ്പൺ ആകുമ്പോഴേക്കും ഒരുപാട് മെനു ഒക്കെ വരും. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് അതും കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ റേറ്റും വിവരങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ പറ്റിയ എബിൻ ചേട്ടനെ ഒന്ന് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Bye bye.